യഥാർത്ഥത്തിൽ ഇതെങ്ങനെ എടുക്കണേന്ന് മറ്റൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും നമുക്കിതിൻ്റെ വേരാണ് ആവശ്യമുള്ളതെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ വേരെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. അടിച്ച് ഇതേപോലെ ഒന്ന് ഒരുപാട് സംഭവമൊന്നുമില്ല. അതെ, ഇതേപോലത്തെ ചെറിയ ഇതേപോലത്തെ പീസുകൾ ഇങ്ങോട്ട് എടുക്കുക, അതിൻ്റെ വേരെ പാട കൊണ്ടുപോയി നട്ട് കഴിഞ്ഞാൽ കയറി പിടിച്ചോളും. ഞാൻ എൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ്. ഇത് കണ്ട, ഇത് രാമച്ചാണ്. നിങ്ങൾക്ക് പലവർക്കും അറിയായിരിക്കും രാമച്ചാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മുടെ നാട്ടിലും അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും കൃഷി ചെയ്യുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ മെഡിസിൻ വാല്യൂ ഉള്ള നല്ലൊരു സസ്യമാണ്. പച്ചമരുന്നിലും അതേപോലെ തന്നെ സുഗന്ധ ദ്രവ്യങ്ങൾ ഉണ്ടാക്കാനും മെഡിസിന്, നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വിഷം പോയിട്ടുണ്ടെങ്കിൽ ആ വിഷം വരെ നമുക്ക് പുറത്തേക്ക് കളയാൻ കഴിവുള്ള ഒരു സസ്യമാണിത്. ഇതൊന്നല്ല കേട്ടോ, ഈ ഇലയൊന്നുമല്ല ഇത് ഉപയോഗിക്കുന്നത്, ഇതിൻ്റെ അടിയിലെ വേരാണ് ശരിക്കും ഉപയോഗിക്കുന്നത്. നോക്കിയതേ, ഇതേപോലെ ഇരിക്കുന്ന വേര് കണ്ട, ഇതാണ് വേരാണ് ഉപയോഗിക്കുന്നത്. എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരൻ തന്നതാണ് ഒരു തൈ. അതിപ്പോൾ ഇത് വച്ചിട്ട് ഏകദേശം ഒരു ഒന്നര വർഷമായി. ഒന്നര വർഷത്തോളമാണ് ഇതിൻ്റെ ഒരു വിളവെടുക്കണ ഒരു കാലഘട്ടം. അതുകൊണ്ട് തന്നെ ഇത് മൂത്ത് നല്ല പാകമായി നല്ല അടിപൊളിയായിട്ട് വേരായിട്ട് നിൽക്കുകയാണ്. അപ്പം നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കണം. ഇത് നടുകയാണെങ്കിൽ വലിയ ചട്ടിയിൽ നടണം. നോക്കിയതേ, ഇത് അത്രക്കും ചെറിയ ചട്ടിയൊന്നും അല്ല കേട്ടോ. എന്നാലും വലിയ ചട്ടിയിൽ നടുകയോ അല്ലെങ്കിൽ വലിയ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ലൂസ് മണ്ണിലോ ഈ സാധനം നടണം. നോക്കിയേ, ഇത് നട്ടിട്ട് അതിൻ്റെ വേരൊക്കെ വന്നിട്ട് തിങ്ങിയിട്ട് ചട്ടി പൊട്ടി വിണ്ടു പോയി ഇരിക്കുകയാണ്. അപ്പം എന്തായാലും ഇത് മൂത്തിട്ടുണ്ടെന്നുള്ളത് കാര്യം നമുക്ക് നല്ല തീർച്ചയാണ്. അപ്പം എന്തായാലും ഇത് പൊട്ടിച്ച് നോക്കാം എന്താന്നുള്ളത്. പിന്നെ ഒരു കാര്യം, ഇത് നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട, മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കേസ് എന്താണെന്നറിയാമോ? ഇത് നല്ല ലൂസ് മണ്ണിൽ നടണം, അല്ലെങ്കിൽ ഈ പറഞ്ഞ കൂട്ട് മണലുള്ള മണ്ണിൽ നടണം. അതേസമയം നൂറ് ശതമാനം നമ്മൾ ഫുൾ മണ്ണായിട്ട് ഇത് നമ്മൾ ഇത് നടാൻ പാടില്ല, അല്ലെങ്കിൽ ചകിരിച്ചോറായിരിക്കണം. അതിൻ്റെ കൂടെ ഒരു നാൽപ്പത് പെർസെൻറ്റാണ് മണ്ണ് പാടുള്ളൂ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നടണം. കാരണം എന്ന് വെച്ചാൽ ഇതിന് വേരാണ് ഇതിനകത്ത് മുഖ്യം. ഇത് എന്ത് എത്ര ലൂസിൽ ഈ മണ്ണിൽ കൂടെ വേര് ഓടാൻ പറ്റുമോ അത്ര നീളത്തിൽ ഈ സാധനം വേരുണ്ടാവും. ആ വേരാണ് നമ്മളിത് വിൽക്കുന്നതും നമുക്ക് ഉപകാരപ്പെടുന്നതും അതാണ്. ഇലയൊന്നും ആയിരിക്കില്ല കേട്ടോ. ഇത് റിപ്പർ ഉപയോഗിക്കുന്ന ചിറ്റിയൊന്നും അല്ല, ഇത് എൻ്റെ ചിറ്റിയാണ്. ഇത് വച്ചിട്ടാണ് ഞാൻ ഇത് പൊട്ടിക്കാൻ പാട്. കാരണം വെച്ചാൽ ഇനിയിപ്പോൾ ഇത് അടിച്ച് പൊട്ടിക്കാതിരിക്കണേൽ കാര്യമില്ല, ചട്ടി ഓൾറെഡി പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആകെയുള്ള ആയുധങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഈ ഒരു ചിറ്റിയും ഒരു കത്രികയും ഇതൊക്കെ മതി, ഇതൊക്കെ സാധനം വിളവെടുക്കാനും കാര്യങ്ങളും. അയ്യോ, ഇത് മൊത്തം വെയിൽ കൊണ്ടിട്ടേ പൊടിഞ്ഞിരിക്കാൻ ട്ടാ. നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കിയില്ല. ഏ ചട്ടി പൊട്ടിച്ച് നോക്കാട്ടാ. വേരാണ് ഇതേ, നോക്കിയതേ, വേര് വന്നേക്കണ നോക്കിയേ.
വേര് തിങ്ങി. ഓക്കെ, അടിപൊളി. ദേ നമ്മുടെ ചട്ടി അങ്ങനെ എടുത്ത് നമ്മളങ്ങോട്ട് മാറ്റി. ദേ ചട്ടിയുടെ അവസ്ഥയാണ് കാണുന്നത്. നോക്കിയേ ചട്ടിയുടെ അവസ്ഥ നോക്കിയേ. ചട്ടി അവിടെ കിടക്കട്ടെ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇത് നടുകയാണെങ്കിൽ ഉണ്ടല്ല, ഇതിനധികം വെള്ളമോ പരിചരണമോ ഒരു സാധനം ഇതിന് വേണ്ട. ഇതങ്ങോട്ട് കയറി വളർന്നോളും. നോക്ക്, അപ്പോൾ ഇത് നോക്കട്ടെ കേട്ടോ, ഇത് മണമുണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. അതാണ്ട് ഇതേ വേര് നോക്കണേ, തിങ്ങിയേക്കാണ്. ഇതേ നോക്കിയേ, തിക്കേണ്ടോ വന്നേ, കാണിച്ചേ കാണിച്ചേ. ഏ ശരിക്കും നമ്മൾ ഇല്ല ഈ കോൺക്രീറ്റൊക്കെ ഡെയിലി വാർത്തെടുത്ത പോലെ ഇരിക്കണൊക്കെ ഇത് നല്ല തിക്കാണ്. ആ ഇതിൻ്റെ വേരെടുത്ത് ഞാൻ നോക്കട്ടെ കേട്ടോ, ഒന്ന് മണമുണ്ടോ നോക്കട്ടെ കേട്ടോ. അയ്യോ പോന്നില്ല കേട്ടാ, അമ്മാതിരി. ആ നല്ല മണമുണ്ട് കേട്ടാ. പഴയ കാലം മുതൽ നമ്മൾ കേൾക്കണ ഒരു പരസ്യമുണ്ട്, രാമച്ചത്തിൻ്റെ കുളിരും കസ്തൂരി മഞ്ഞളിൻ്റെ കാന്തിയും ഒത്തിണങ്ങിയ ഒരു സോപ്പിൻ്റെ പരസ്യമുണ്ടല്ല. അന്നത്തെ കാലത്ത് ഇതൊക്കെ തന്നെയായിരുന്നു സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ പല കെമിക്കൽ ഉപയോഗിച്ചിട്ട് കണ്ടമാനം ഫ്ലേവർ ഉണ്ടാക്കിയിട്ട് മനുഷ്യരെ പറ്റിക്കുകയാണ്. നാരങ്ങയുടെയാണ്, ആപ്പിളിൻ്റെയാണ്, അല്ലെങ്കിൽ ഇന്നതാണ് അതാണെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുക. അന്നത്തെ കാലത്ത് ഇതൊക്കെ തന്നെ ഒറിജിനലായിട്ടുള്ള സംഭവങ്ങൾ ഉപയോഗിച്ചായിരുന്നു സോപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ സുഗന്ധ ലേപനങ്ങളെല്ലാം കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം നമുക്ക് എന്തായാലും ഈ സാധനം ഒന്ന് വേരെടുക്കാം. എന്തായാലും ഇതൊക്കെ മണ്ണൊക്കെ മാറ്റിയിട്ട് വേരെടുക്കാം. വാ, ഇഷ്ടം പോലെ കട്ടിക്ക് വേരിരിക്കണണ്ട. ഇതെന്താ, ഇത് വലിയൊരു ശല്യം തന്നെയാണ് ഇപ്പോൾ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആവശ്യമല്ല നമുക്ക്. അപ്പം എന്ത് ചെയ്യും, ഇതേപോലെ അങ്ങോട്ട് കട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇതേപോലെ ഇതിങ്ങനെ കട്ട് ചെയ്യുക എന്നുള്ളതാണ്. നോക്കിയതേ, ഇതിങ്ങനെ കട്ട് ചെയ്ത് ഈ ഇലകൾ അങ്ങോട്ട് മൊത്തം നമുക്കങ്ങോട്ട് മാറ്റാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ വേര്, രാമച്ചത്തിൻ്റെ വേര് ഇങ്ങോട്ട് എടുക്കാം. അത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെ എടുക്കണേന്നുള്ളത് കാണിച്ചു തരാം. ഇത് ഏകദേശം ഒരു രണ്ട് മീറ്റർ ഹൈറ്റ് വരെ വളരും കേട്ടോ. നല്ല മണ്ണൊക്കെ ആണെങ്കിൽ, ലൂസ് മണ്ണൊക്കെ ആണെങ്കിൽ രണ്ട് മീറ്റർ ഹൈറ്റിൽ വളരും. ഇപ്പോൾ ഏകദേശം ഇത് ഒരു മീറ്റർ ഒന്നര മീറ്ററൊക്കെ ഹൈറ്റ്, അതായത് ആ ഏകദേശം രണ്ട്, എൻ്റെ ഈ ഭാഗം വരെയൊക്കെ വളർന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ ലെഫ്റ്റ് ഹാൻഡാണ് കേട്ടോ, അതുകൊണ്ടാണല്ലേ ഇടത് സൈഡ് കത്രിക പിടിച്ചത്. ഒരു രസമാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഈ ഒരു ചെടി അത്യാവശ്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉണ്ടല്ല ഈ വേരും കൊണ്ട് ഒരുപാട് ഉപയോഗമുണ്ട്. ഇതിൻ്റെ വേരെടുത്ത് നല്ലോണം ഇത് ഇനി നമ്മൾ കഴുകി ഇത് ഉണക്കി എടുക്കണം കേട്ടോ. വെള്ളം തിളപ്പിക്കുമ്പോൾ ഉണ്ടല്ല, ഒന്നാ രണ്ട് വേരിട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അത് തണുത്ത് കഴിയുമ്പോൾ നമ്മൾ കുടിക്കണം. നമ്മുടെ ശരീരത്തിനുണ്ടല്ല ഭയങ്കരമായിട്ട് ആരോഗ്യത്തിനൊക്കെ ഭയങ്കര ഉപകാരപ്പെടുന്ന സാധനം. അതേപോലെ തന്നെ ഈ സാധനം നമ്മുടെ ശരീരത്തിൻ്റെ പുറത്തും അകത്തും ഒരേപോലെ. നടാൻ നേരത്ത് നമ്മൾ വല്ല ചാണകമോ ആട്ടുംകാട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കപ്പലണ്ടി പിണ്ണാക്കോ എന്തെങ്കിലുമൊക്കെ ചേർത്ത് നമ്മൾ വളമിട്ട് കൊടുക്കുക. അത്ര തന്നെ ലൂസ് മണ്ണായിരിക്കുക, അത് തന്നെ. പിന്നെ പരിചരണം തിരിഞ്ഞു നോക്കണ്ട, അതിൻ്റെ ചോട്ടിൽ കാട് കയറാണ്ടിരുന്നാൽ മതി. നമ്മൾ താഴെ നടണമെങ്കിൽ പുല്ല് കയറൂലോ, അത് മാത്രം കയറാതെ നോക്കിയാൽ മതി. വേറെ പ്രത്യേകിച്ച് ഒന്നും നോക്കണ്ട. വല്ലപ്പോഴും നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ സൗകര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുത്താൽ മതി. വലിയ നനവൊന്നും വേണ്ട. ജസ്റ്റ് ദേ ഇതൊക്കെ നനച്ചിട്ട് കുറേ ദിവസങ്ങളായി ഞാൻ. ദേ കണ്ടാ, അതുപോലെ ദേ അത് നനയൊന്നും വേണ്ട, പരിചരണവും വേണ്ട. അത്യാവശ്യം വിലയുണ്ട് ഈ വേരിനുണ്ടല്ല. ഇതിപ്പോൾ ലൂസ് മണ്ണായിരുന്നെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ല എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, എനിക്ക് അറിവില്ലായ്മ കൊണ്ട് പറ്റിയതാണ് കേട്ടോ. ഇത് ലൂസ് മണ്ണായിരുന്നെങ്കിൽ ഈ വേര് കണ്ട, ഇത് നമുക്ക് ഇങ്ങനെ ഇത് ഈ നമ്മുടെ മുടി, സ്ത്രീകളൊക്കെ മുടി ഇങ്ങനെ കെട്ടി വയ്ക്കൂല, അതേപോലെ ലൂസായിട്ട് ഇങ്ങനെ റൗണ്ടിൽ നമുക്ക് ഈ ചട്ടിയിൽ കിട്ടിയേനാ. മണ്ണ് ലൂസാറങ്ങി നേരെ അങ്ങോട്ട് പോയേനാ, അത്യാവശ്യം നീളത്തിൽ കിട്ടിയേനായിരുന്നു. വിശറി, ചെരുപ്പ്, അതേപോലെ തന്നെ ബെഡ്, അതായത് മെഡിസിൻ വാല്യൂ ഉള്ള ബെഡുണ്ട്. അതായത് അതിനകത്ത് കിടന്ന് നമുക്ക് വാതവും അതേപോലെ തന്നെ നടുവേദന അങ്ങനെയുള്ള ഒരുപാട് പെയിനൊക്കെ മാറുമെന്നാണ് പറയുന്നത്. നിങ്ങളൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതെങ്ങനെ എടുക്കണേന്ന് മറ്റൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും നമുക്കിതിൻ്റെ വേരാണ് ആവശ്യമുള്ളതെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ വേരെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. നോക്കിയേ, അടിച്ച് ഇതേപോലെ ഒന്ന് ലൂസാക്കി നോക്കട്ടെ കേട്ടാ. ഓ, ഭയങ്കര തിക്കായി പോയിട്ടാ. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല കേട്ടാ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടാ, ഈ ഇത് ഞാൻ ഇത്ര ഇല കട്ട് ചെയ്ത് കളഞ്ഞെങ്കിലും ഈ ഒരു സംഭവം കണ്ട, ഇത് കണ്ട, ഇത് നമുക്കെടുത്തിട്ട് പുതിയ തൈയായിട്ട് നടാം. ഒരുപാട് സംഭവമൊന്നുമില്ല. അതെ, ഇതേപോലത്തെ ചെറിയ ഇതേപോലത്തെ പീസുകൾ ഇങ്ങോട്ട് എടുക്കുക, അതിൻ്റെ വേരെ പാട കൊണ്ടുപോയി നട്ട് കഴിഞ്ഞാൽ കയറി പിടിച്ചോളും. ഞാൻ ഒരു പണി എന്നാ ഒന്ന് നനച്ചു നോക്കാം നമുക്ക് എന്തായാലും. ഇതുണ്ടല്ല, നമ്മൾ ചിറ്റിയൊക്കെ അടിച്ചിട്ട് കിട്ടിയില്ല, വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ട് എന്നിട്ടും കിട്ടിയില്ല. പിന്നെ എന്ത് ചെയ്ത് പീസാക്കി, നമ്മൾ കട്ട് ചെയ്ത് പീസാക്കി ഒരേ ഷീറ്റ് പോലെ മുറിച്ചെടുത്ത് നല്ല തിക്കാണ്, അനങ്ങണ പോലും ഇല്ല കേട്ടാ. ഭയങ്കര പാട്, വലിച്ചിട്ട് കിട്ടുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങൂടെ ടൈറ്റ് മണ്ണായതുകൊണ്ട് തന്നെ അങ്ങോട്ട് കയറി പിടിച്ച്. പിന്നെ പറഞ്ഞിട്ട് ചട്ടിയാണല്ലോ, ഇത് ലൂസ് മണ്ണായിരുന്നെങ്കിൽ നല്ല നാര് പോലെ നമുക്കതിൻ്റെ വേര് കയ്യിൽ കിട്ടിയേനായിരുന്നു. മാക്സിമം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ സംഭവം, അടിപൊളിയാണ്. ഇതേ കണ്ടോ, നോക്കി നല്ല കട്ട് ചെയ്ത് ഷാർപ്പാക്കി കൊണ്ട് എടുത്ത പീസ് പോലെ എടുത്തേക്കാണ്. നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉപയോഗിക്കുക സാധനം. എന്നാൽ കുറച്ച് കല്ലുകൾ, ചെറിയ മണ്ണിൻ്റെ അകത്തുള്ള ചെറിയ കല്ലുകളൊക്കെ ഉണ്ടല്ലോ, ആ കല്ലുകളൊക്കെ അതിനകത്ത് കയറിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് കറക്റ്റ് ഫിനിഷിങ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നില്ല.
ചെറിയ ചെറിയ പീസും വലിയ പീസൊക്കെ ആയിട്ടാണ് നമ്മൾ മുറിച്ചെടുത്തേക്കണത്. ഇത്തിരി കഷ്ടപ്പെട്ടിട്ടാ, നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് പീസാക്കി എടുക്കാൻ വേണ്ടി. കത്തി വെച്ചിട്ട് മുകളിൽ നിന്ന് ചിറ്റിയും കൊണ്ട് അടിച്ചാണ് ഇത് പീസ് പീസാക്കി എടുത്തത്. അത്രക്കും കട്ടിയും തിക്കും ആയതുകൊണ്ട് തന്നെ. ഇപ്പം തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. നമ്മൾ വെള്ളത്തിലിട്ട് കഴുകിയിട്ടും ആ സമയത്ത് തന്നെ നല്ല രീതിയിൽ സ്മെല്ല് വരുന്നുണ്ട്. നമ്മുടെ നമുക്ക് കിട്ടിയ നോക്കിയേ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഉണങ്ങിക്കഴിഞ്ഞാൽ സൂപ്പർ സാധനം. അത്രക്കും ക്വാളിറ്റി ഉണ്ട് കേട്ടോ ഈ സാധനത്തിന്. ഇത് സ്പോഞ്ച് പോലെ ഞെങ്ങി ഞെങ്ങി പോവാണ്. ഇത് വലിച്ചാകുമ്പോൾ നമ്മൾ എടുക്കാണ്. എടുത്തിട്ട് നമ്മൾ ഞാൻ സ്മെല്ല് ചെയ്യാൻ കേട്ടോ. സ്മെല്ല് ചെയ്യുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. അത് ഒരു പ്രത്യേക ഒരു സുഗന്ധം, നമ്മൾ പഴയ കാലത്തുള്ള ആ ഒരു വൈബ്, അതായത് അന്നുള്ള ഇതിനൊക്കെ ഒരു മണവും ഇതൊക്കെ ഉണ്ടായത്. ഇപ്പോൾ പൊതുവേ രാമച്ചോ കാര്യങ്ങളൊന്നും നമ്മൾ പൊതുവേ കിട്ടാറുമില്ല, അത് സ്മെല്ല് ചെയ്യാറുമില്ല. കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ സ്മെല്ല് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഒരു ഫീലിങ്, പഴയ കാലത്തെ ഒരു ഫീലിങ് നമുക്ക് കയറി വരാണ്. ഇത്രക്കും മണവും ഗുണവും ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എവിടെന്നെങ്കിലൊക്കെ തൈ സംഘടിപ്പിക്കാൻ പറ്റുമെങ്കിൽ ഒരു തൈ വയ്ക്കുന്നത് നല്ലതാണ്.